Marimayam.
ഞാൻ ലീവാണ്. ഞാൻ ഇനി മോളുടെ കല്യാണം കഴിഞ്ഞിട്ടേ പോണുള്ളൂ വില്ലേജ് ഓഫീസിലേക്ക്. ആ ഒരു മാസം. അതെ അതെ അതെ. അപ്പോഴേ 17-ാം തീയതിയാണ് കല്യാണം, അത് മറക്കണ്ട. അപ്പൊ കുട്ടികളൊക്കെ പാടെ കൂട്ടിയിട്ട് നേരത്തെ വരണം കേട്ടാ. Okay okay okay. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ മറ്റേ ക്ഷണക്കത്ത് ആ വാട്സാപ്പിലാണ്ട് അയക്കാം. ഡേറ്റ് കുറിച്ച് വെക്കണം, അല്ലെങ്കിൽ മറക്കും. ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി. അപ്പൊ Kausalya, Kausalya,
എന്താ സത്യേട്ടാ?
ആ ഒന്നുകൂടെ വന്നേ.
എന്താ അങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നേ?
ആ അവിടെ ഇരിക്കി.
എന്താ? എന്ത് പറ്റി?
മോളോട് പറഞ്ഞോ?
എന്ത് പറയാൻ?
നമ്മൾ സംസാരിച്ച കാര്യം അവളോട് പറഞ്ഞോ?
ആ പറഞ്ഞില്ലെന്ന്. അതിനത് ചെവിന്ന് ഫോണൊന്ന് മാറ്റണ്ടേ?
അപ്പൊ നിനക്കതങ്ങോട്ട് പറഞ്ഞെന്താ കുഴപ്പം?
ഇനിയും ദിവസം ഉണ്ടല്ലോന്നേ.
കുന്തുണ്ട് ദിവസം. ഇത് നാളെ പറയാം മറ്റന്നാ പറയാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞത് ആളുകളോട് നടന്ന് ക്ഷണിക്കണ്ടേ? ആ ക്ഷണം എന്തെല്ലാം കൂടെ കഴിഞ്ഞു വരുമ്പോഴേക്ക് ഇത് പറയാൻ മറക്കും.
എന്നാ പിന്നെ ഇന്നങ്ങ് പറയാം ഇപ്പൊ.
ആ പറയാം, അങ്ങോട്ട് വിളിക്കുന്ന
Lakshmi മോളെ
Lakshmi.
ആ, ഞാൻ വിളിക്കാം വിളിക്കാം. ഓക്കെ. എന്താച്ചാ?
അതെ, മോളിവിടെ ഇരുന്നേ, അച്ഛൻ്റെ അമ്മയുടെ അടുത്ത്.
എന്തോ?
ഇനി കുറച്ച് കാര്യങ്ങൾ നിന്നോട് പറയാണ്ട്, അത് നന്നായിട്ട് ശ്രദ്ധിച്ച് കേൾക്കണം.
ഓക്കെ.
അങ്ങോട്ട് ആ പറയാൻ വരുമായിരുന്നു.
എന്നിട്ട് അതേപോലെ പ്രവർത്തിക്കുകയും വേണം കേട്ടാ.
ആ.
അപ്പൊ 17-ാം തീയതി നമ്മുടെ കല്യാണാണ് അല്ലേ?
അതെ.
ഇത്രയും കാലം നീ ജീവിച്ച വീട് ഇതാണ്. ഇനി കല്യാണം കഴിഞ്ഞിട്ട് വേറെ ഏതോ ഒരു വീട്ടിലേക്കാണ് പോണത്. അവിടെ ഏതെങ്കിലും രീതിയിൽ മനസ്സിന് വിഷമുണ്ടാക്കുന്ന വല്ല കാര്യവും മോൾക്ക് ഉണ്ടായി എന്ന് അറിഞ്ഞാൽ എന്ത് ചെയ്യും?
അതിപ്പോ ചെറിയ പ്രശ്നമൊക്കെയാണെങ്കിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും.
അഡ്ജസ്റ്റ് ചെയ്യുന്നോ? എന്തിനാ അഡ്ജസ്റ്റ് ചെയ്യണത്? അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യേ ഇല്ല. ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല നിന്നെ ഇവിടെ വളർത്തിയിട്ടുള്ളത്, ആണോ? ആ പിന്നെ എന്തെങ്കിലും അങ്ങനെ ഉണ്ടായി എന്ന് വന്നാൽ ഉടനെ അച്ഛനെ അറിയിക്കുക. അപ്പൊ അച്ഛൻ അങ്ങോട്ട് വരും, അതിനുള്ള പരിഹാരം അച്ഛൻ ഉണ്ടാക്കും.
പിന്നെ മോളെ, അമ്മായിയമ്മ എങ്ങാനും എന്തെങ്കിലും കുത്തുവാക്ക് പറഞ്ഞതുപോലെ തോന്നിയാ എന്ത് ചെയ്യും?
ആ
ഞാന്
ഞാന് ഒന്നുമില്ല, അച്ഛനെ വിളിക്കുക.
ആ
ആ കേട്ടാ, അതിനുള്ള പരിഹാരം അച്ഛൻ ഉണ്ടാക്കി തരാം.
അച്ഛനെ വിളിക്കും.
ആ പിന്നെ പ്യാരിജാതന്റെ സ്വഭാവം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, ചൂഴ്ന്നു നോക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ ഏതെങ്കിലും രീതിയിൽ പരുഷമായിട്ട് സംസാരിക്കുകയെ മനസ്സിന് വിഷമം തട്ടുന്ന കാര്യങ്ങളൊക്കെ പുള്ളിക്കാരന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയൊക്കെ ചെയ്താൽ ഒരൊറ്റ കോള് എന്താ ചെയ്യേണ്ടതെന്ന് അച്ഛനറിയാം.
പിന്നെ മോളെ, ആ Pyari കള്ളു കുടിക്കോ ഇല്ലയോ എന്നൊന്നും ഇപ്പൊ നമുക്കറിയില്ല.
കുടിക്കൊക്കെ ചെയ്യുമായിരിക്കും, ചെറുപ്പക്കാരല്ലേ.
എന്നാലും ഒന്നും ശരിയല്ല.
ശരിയല്ല.
ആ, അങ്ങനെ എങ്ങാനും നിനക്കൊരു സൂചന കിട്ടിയാ മോൾ എന്ത് ചെയ്യും?
ഞാന് അച്ഛനെ വിളിക്കും.
ആ, അച്ഛനെ വിളിക്കണം. എന്താ ചെയ്യേണ്ടതെന്ന് അച്ഛനറിയാം കേട്ടാ.
പിന്നല്ല.
പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, കല്യാണം കഴിഞ്ഞിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ ആഴ്ചയിൽ ഒരു ദിവസം അച്ഛനും അമ്മയും കൂടി അങ്ങോട്ട് വരും. 2 ദിവസം നിങ്ങൾ ഇവിടെ വന്ന് താമസിക്കണം. പിന്നെ എല്ലാ ശനിയും ഞായറും നിർബന്ധമായിട്ടും നിങ്ങൾ ഇവിടെ വന്ന് നിൽക്കണം കേട്ടാ.
അവധിയാണല്ലോ ശനിയും ഞായറും.
പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ എന്തെങ്കിലും അവിടെ ഉണ്ടായി കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അവനെയും കൂട്ടിയിട്ട് നേരെ ഇങ്ങോട്ട് പോരുക. നമുക്ക് ഇവിടെ താമസിക്കാം കേട്ടാ.
പിന്നെ മക്കളെ, ഇതൊക്കെ കേട്ടല്ലോ, രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും മറക്കാതെ വിളിച്ചിരിക്കണം.
ആ, കിടക്കണ നേരത്തും കേട്ടാ.
ആ അതെ കേട്ടോ.
വിളിക്കണേ മോളെ, ഇല്ലെങ്കിൽ അച്ഛനും അമ്മയും ആകെ വിഷമിക്കും കേട്ടാ.
വിളിക്കാച്ചാ, എനിക്കറിയാച്ചാ.
ആ, അതാ പറയുന്നത്. ഇനിയിപ്പോ വേറെന്താ?
ഇനി വേറെന്താ?
ആ, ഒന്നുകൂടെ ആലോചിക്കട്ടെ.
ആ.
ഉപ്പ് കൂടുതൽ പോരാ.
കൂടുതല എന്തെല്ലാം എടുത്ത കണക്ക് വേണം.
ആ കണക്കുണ്ടല്ലോ.
ആ ഇങ്ങനെ പറക്കി പറക്കി തിന്നാ പോരാ.
ഇത് 3 എണ്ണം, കടലച്ചാറെണ്ണം, ആ പോപ്പേസ് 2 എണ്ണം, വേർന്നു വെച്ചിട്ടാ ഒരു നേരം കൂട്ടായി അത്രേ ഉള്ളൂ.
ആ 6. ആ 30 ഉറുപ്പ്യായി.
ഉപ്പോരാ, ഉപ്പ് കൊടുത്താലോ.
ആ
എന്റെ പൈസ അല്ല,
പണിക്ക് ഇവിടെ കൈ പൈസയില്ലല്ലോ.
നിങ്ങൾക്ക് കൂടെ
ഞാവട്ടോ, ആ കണക്ക് എഴുതിക്കോ.
എന്തിനു കണക്കെഴുതി കണക്കെഴുതി നോട്ടീസും തീർന്നു.
അത് തീർന്ന പുതിയ ദിവസം എടുത്തോ, അതിൽ എഴുതിക്കോ.
ആ നടക്കൂല നടക്കൂല, അങ്ങനെ ഇത് കൊണ്ടിരിക്കല എനിക്ക് പണി.
രാഹുൽ അമ്മ എവിടെ പോകുന്നില്ല.
എവിടെ പോകുന്നില്ല പറഞ്ഞിട്ട് എനിക്ക് പൈസ കിട്ടണ്ടേ? ഇത് കൊണ്ടുവരണ്ട സാധനം.
രാവട്ടാ, നിങ്ങള് നമ്മളിതാ ഈ മോഹൻ എന്നെല്ലാം പറയുന്നത് ഒരേ നാട്ടിലത്തെ ആളാണ്.
ആ ഒരേ നാട്ടിലത്തെ ആളെന്ന് പറഞ്ഞാ പോരല്ലോ ഉണ്ണി, എനിക്കിത് മേടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് പിന്നെയും കച്ചവടം ചെയ്യണ്ടേ? ആ ആ
നിങ്ങൾ കച്ചവടം ചെയ്യുന്നോണ്ടാണല്ലോ നമ്മൾ ഇതൊന്ന് വാങ്ങുന്നത്. ആവട്ടെ
അതെ, ആ കട മേടിച്ചിട്ട് എല്ലാവരും കൊണ്ടായാലും പിന്നെ ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നത്?
എന്ന് പറയുന്നത് നമ്മളൊരു കഷ്ട കാര്യം ചോദിച്ചോട്ടോ രാവട്ടോ, നമ്മൾ ഈ സാധനം ഒന്നും മേടിച്ചില്ല, ഇത് ഇവിടെ തന്നെ നിൽക്കൂലേ?
ആ ആ ആ നാളെ അങ്ങനെ ഒന്നും കേടൊന്നും പോയില്ല, അത് ആൾ വേറെ ആൾ മേടിക്കും.
കേടുന്ന് പോലെ
നീ ആ നീ പൈസ എടുക്ക്, വെറുതെ നീ ഇതാവല്ല.
അതെ, ഒരാളെ മേടിക്കണം. ഒന്നുണ്ടോ?
എന്ത് നാട്ടുകാരല്ലേ?
ഒരു കാര്യം ചെയ്യാ, മോഹനം തരും മതിയാ?
ആ ആരായാലും എനിക്കിപ്പം കിട്ടണം.
ആ നിങ്ങളും
ആ
എന്നാ എന്റെ പേരിലവിടെ പറ്റെഴുതിക്കോളി,
ആ ഞാവട്ടെ പോട്ടെ വിട്ടെ, ആ വിട്ടെ, അവൻ തരും.
എഴുതിക്കോളി, ഞാൻ തരും.
അങ്ങനെടാ, അങ്ങനെ ആവട്ടെ പോട്.
ഏതായാലും നിങ്ങൾ പുതിയ ബുക്ക് വാങ്ങണ്ടേ?
മതി കൊടുക്കണേ ഞാൻ കൈ.
എന്റെ പേരിൽ, എന്റെ പേരിൽ.
എടാ ഞാനാ, നമ്മളെ രാജ്യം മൊത്തം കടത്തലാണ്. അപ്പൊ കടക്കാരെ കണ്ടാൽ എന്തോരം നികൃഷ്ട ജീവിനെ പോലെ ആരും കാണണ്ട, എല്ലാരും കടത്തലാണ്. ആ
രാഘവേട്ടാ,
ആ
സമാധാനായി.
ഒരു വിക്സ് വേണമല്ലോ.
ഓ ഡിക്സി തീർന്നു പോയല്ലോ Pyari.
ആണോ?
ആ തീർന്നു പോയി, ഇന്നലെ ഉണ്ടായിരുന്നു.
അമ്മക്കേ കൈക്കൊരു വേദന, അപ്പൊ ഒരു വിക്സ് വേറെ ഇല്ലല്ലേ?
ഏയാ
പഴയതൊന്നും ഇരിപ്പില്ല.
വേറെ ഇല്ല, വേറെ ഇല്ല, ഇല്ല.
എന്നിട്ട്
Pyari, ഒരു 30 പോള്
എന്തിന്?
അത്യാവശ്യം കടമുണ്ട്.
പൈസ ഇല്ലാതെ മേടിച്ച് തരണത്.
ഇത് കൂടി കൊടുത്ത തന്നെ ഒഴിവാക്കാൻ തന്നെ.
എടാ 30 അല്ല 32 ഇപ്പൊ എടുത്തില്ലേ?
2 32. പിന്നെ കല്യാണം ശരിയല്ലേ
ആ കല്യാണം 17-ാം തീയതി രാവേട്ടാ.
ആ ആ അച്ഛൻ പറഞ്ഞു എന്നോട്.
അച്ഛൻ വന്ന് വിളിക്കും. ആ
എന്ന് എനക്കൊരു കാര്യം പറയണം. Marriage is injurious to health. അതായത് എല്ലാം ആക്ടിങ് ആണ്, ഒന്നൊരു ഒരു ഒരു ഒറിജിനൽ അല്ല. അതായത് ലൈഫില്ല, വിവാഹത്തിൽ ലൈഫില്ല. ഞാൻ മൂന്നെണ്ണം കഴിച്ചു. എന്താ ഇപ്പൊ?
പക്ഷെ ആളുകളൊക്കെ പറയണത് നിന്റെ കുഴപ്പം കൊണ്ടാണ് മൂന്നാൾ ഇട്ടുകൊണ്ട് പോയെന്നാണ്.
അല്ല, ഒരിക്കലുമല്ല.
അതെ. ആ
എന്ത് എന്റെ കുഴപ്പം എന്താണ്?
അല്ല ഇപ്പൊ ഈ ലാസ്റ്റ് ഉണ്ടായ പെണ്ണെന്താ പോകാൻ കാര്യം?
ഒരു കാര്യമില്ല.
ആ
രണ്ടെണ്ണം ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, അത് ആരായാലും ഉണ്ടാവും, സ്വാഭാവികം.
സ്വാഭാവികം.
മൂന്നാമത്തെ വെച്ചാൽ ഒരു പ്രശ്നവുമില്ല. ഒരു മൂന്നാല് ദിവസം ഒന്നിച്ചിട്ടേ ഞാനെ കുറച്ച് കഴിക്കലുണ്ട്. കഴിച്ച ദിവസം നാട്ടിൽ പോലും ഇല്ല, വീട്ടിൽ പോലും ഇല്ല, അതുകൊണ്ട് പ്രശ്നമില്ല. ഒന്നറിയാണ്ട് വന്നു 1.5 ലിറ്റർ കഴിച്ചു, ഒരു താറാവ് മുട്ടി.
1 ലിറ്റർ കഴിച്ച് താറാമുട്ട തിന്നു.
അത് രണ്ടും കഴിച്ചല്ലോ, നല്ല ഫിറ്റാണ്. ഓളെ മുമ്പ് ഞാൻ കഴിച്ചിട്ട് ഇതുവരെ കണ്ടിട്ടാ. ആ ബുദ്ധിമുട്ടാണ് അവർ വീട്ടിന്റെ മുമ്പിൽ ഉണക്ക് മറ്റേ നങ്കുണ്ടല്ലോ, അത് ഇങ്ങനെ ഉണക്കാനിട്ടുണ്ടായി. അപ്പൊ ഞാൻ രണ്ട് നങ്കെടുത്ത് വായിലിട്ടു.
പച്ചെണ്ണ.
അപ്പൊ അച്ഛൻ ഉണങ്ങി, ദേശം ഉണങ്ങിയതേ ഇല്ലോ. പക്ഷെ അതിന്റെ മണം പ്രശ്നമില്ലല്ലോ, മറ്റേ മണക്കില്ലോ.
ആ ആ
അടുത്ത് പോയി കെട്ടിപ്പിടിച്ച് കുറേ ഏമ്പൊക്കെ ഞാൻ ഇട്ടു. അവൾ കീഞ്ഞു പോയി, പിന്നെ വന്നില്ല.
അയ്യോ, ഒരു ഏമ്പൊക്കെ വിട്ടതിന് അവള് പിണങ്ങിപ്പോയാ?
അതെ, ഒരേ ഏമ്പൊക്കെ വായിലിട്ടല്ലോ, പിന്നെ ഇത് ഏരിയ പോയെന്ന് അറിയില്ല. കയ്യും കാലില്ലാത്ത സാധനം പിടിച്ചു കെട്ടാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാൻ ഫേസ്ബുക്കിൽ എഴുതി, എന്റേതല്ലാത്ത കാരണങ്ങളാൽ ഒരു ഏമ്പക്കത്തിന്റെ പേരിൽ എന്റെ ഭാര്യ ഇറങ്ങിപ്പോയെന്ന്.
ആ ആ അത് ഞാൻ കണ്ട്.
ആൾക്കാർ എത്ര ലൈക്ക് എനക്ക് അവിടെ ചീത്ത.
പക്ഷെ
ആ ഹണിമൂൺ ട്രിപ്പ് എങ്ങോട്ടാണ്?
ഹണിമൂൺ ട്രിപ്പ് അങ്ങനെ തീരുമാനിച്ചിട്ടില്ല.
ആ
ഒന്ന് കുഞ്ഞമ്മയുടെ വീട് വരെ ഒന്ന് പോണം, ഒരു ദിവസം അവിടെ നിൽക്കണം. പിന്നെ ഞങ്ങളുടെ വകയിലൊരു മുത്തച്ഛൻ്റെ ഒരു ശവകുടീരമുണ്ട് ചേർത്തലയിൽ, അവിടെ പോയി ഒരു ദിവസം തങ്ങണം.
ആ
പിന്നെ മറ്റേ അച്ഛൻ്റെ പെങ്ങടെ ഒരു ഭർത്താവിൻ്റെ അനിയൻ ഒരാൾ ആക്സിഡന്റ് ആയി കിടപ്പുണ്ടല്ലോ ICUവില്, അപ്പൊ അയാളെ ഒന്ന് കാണാൻ പോണം.
ആ
അങ്ങനെ കുറച്ച് തിക്കും തിരക്കൊക്കെ ഉണ്ട്.
ഞാനേ അതോട് നിർത്തണ്ട, ഗുരുവായൂരും ചോറ്റാനിക്കരയും കൂടിയാണ് പോയിക്കോ.
എവിടെയൊക്കെയാ? അതെ,
ചെങ്ങായി കല്യാണം കഴിഞ്ഞ് ഹണിമൂൺ പോണ സ്ഥലങ്ങളതൊക്കെ അല്ല, മൂന്നാറൊക്കെ പോണ്ടേ കുഞ്ഞമ്മന്റെ വീട്ടില്.
മൂന്നാറിൽ നല്ല തണുപ്പായിപ്പോ, നല്ല തണുപ്പാണ്.
ആണാ? ആ അപ്പൊ അതൊക്കെ ഒന്ന് പ്ലാൻ ചെയ്യണം.
ആ അതെല്ലാം പ്ലാൻ ചെയ്.
പിന്നെ നമുക്ക് സമയമുണ്ടല്ലോ.
ആ
അപ്പൊ കല്യാണത്തിന് വരണം എല്ലാവരും കൂടി, അടിച്ചു പൊളിക്കണം.
ഞാൻ വരും
അതെ അതെ. ആ അതെല്ലാം ഉണ്ടാവല്ല. ആ ആ അതുകൊണ്ട്
എല്ലാം ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്. പിന്നെ താറാമോട്ടെ ഉണക്ക ചെമ്മീനൊന്നുമില്ല.
അതെ, അത് കിട്ടൂല.
ആവട്ടാ. ഞാൻ മൂന്നെണ്ണത്തിന് രണ്ടാമത്തെ കല്യാണം കഴിച്ചോട് ഒരിക്കലും അടിമൂണ് ചോദിച്ചു എവിടെ പോവാന്ന്. കേട്ടാ എവിടെ പോണ്ട് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു ശബരിമല. ശബരിമല കോൾക്ക് പോകാൻ പറ്റില്ലോ.
ഓൾക്ക് പോകാനേ പറ്റുമോ?
ഇല്ല. അങ്ങനുണ്ട് അവിടെ എവിടെയും പോകാൻ വേണ്ട.
60 വയസ്സായപ്പോ കഴിഞ്ഞു.
ആ.
Marimayam.